Vizhinjam international seaport Thiruvananthapuram ജില്ലയിൽ നെയ്യാറ്റിൻകര താലൂക്കിൽ കോവളം നിയമസഭാ മണ്ഡലത്തിലാണ് വിഴിഞ്ഞം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിച്ച വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ പ്രധാനപ്പെട്ട നാൾവഴികളിലൂടെ. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനേഴിന് നിർമ്മാണം അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് ഏറ്റെടുക്കുകയും അദാനി ഗ്രൂപ്പുമായി നിർമ്മാണ കരാറിൽ ഒപ്പിടുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിന് തുറമുഖത്തിന്റെ തറക്കല്ലിടലും നിർമ്മാണവും തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നിന് ആദ്യത്തെ വാണിജ്യ കപ്പൽ എത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നിന് വാണിജ്യ പ്രവർത്തനം തുടങ്ങുന്നു. തുറമുഖം കമ്മീഷൻ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തുറമുഖത്തിന്റെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത് അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡാണ്. നാൽപ്പത് വർഷത്തേക്കാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റിനു വേണ്ടി നേതൃത്വം നൽകുന്നത് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ് അഥവാ വിസിൽ ആണ്. മദർഷിപ്പുകൾ അടുപ്പിക്കാവുന്ന ഇന്ത്യയിലെ ഏക മദർ പോർട്ടായ ഈ അന്താരാഷ്ട്ര തുറമുഖത്തിന് പ്രതിവർഷം ഏകദേശം ഒന്നര കോടി ടൺ ചരക്ക് നീക്കുവാനുള്ള കൈകാര്യശേഷിയുണ്ട്. നാല് ഘട്ടങ്ങളിലായി നിർമ്മാണം പൂർത്തിയാക്കുവാൻ ഉദ്ദേശിക്കുന്ന ഈ അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ആദ്യഘട്ടത്തിലെ ചിലവ് എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തേഴ് പോയിന്റ് ഒന്ന് നാല് കോടി രൂപയായിരുന്നു. ഇതിൽ അറുപത്തൊന്ന് പോയിന്റ് അഞ്ച് ശതമാനം സ്റ്റേറ്റ് ഗവൺമെന്റും ഒമ്പത് പോയിന്റ് ആറ് ശതമാനം കേന്ദ്രവും ഇരുപത്തെട്ട് പോയിന്റ് ഒമ്പത് ശതമാനം അദാനി ഗ്രൂപ്പിന്റേതുമായിരുന്നു. അടുത്ത ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടുകൂടി പൂർത്തിയാക്കുകയും ഒമ്പതിനായിരം കോടി രൂപയുടെ ചെലവ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ ദിവ്യ എസ് അയ്യറാണ്. Chief executive officer Sreekumar K Nair. തുറമുഖത്തിന്റെ location code I N T R V zero one എന്നാണ്. അദാനി ഗ്രൂപ്പ് രണ്ടായിരത്തി അറുപത് വരെ നാൽപ്പത് വർഷത്തേക്ക് കരാർ ഏറ്റെടുത്തിരിക്കുന്നെങ്കിലും രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ ഗവൺമെന്റിന് വരുമാന വിഹിതം ലഭിച്ചു തുടങ്ങും. തുറമുഖത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ: ഇന്ത്യയിലെ ആദ്യത്തെ ആഴക്കടൽ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്പ്മെന്റ് തുറമുഖം, ദക്ഷിണേന്ത്യയിലെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് ക്രെയിനുകൾ സ്ഥാപിക്കപ്പെടുന്ന തുറമുഖം, കേരളത്തിലെ ഏറ്റവും വലിയ പി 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 പദ്ധതി, രാജ്യാന്തര കപ്പൽപാതയുടെ പത്ത് നോട്ടിക്കൽ മൈൽ അഥവാ പതിനെട്ട് പോയിന്റ് അഞ്ച് രണ്ട് കിലോമീറ്റർ അടുത്ത് സ്ഥിതി ചെയ്യുന്നു.
അതുകൊണ്ട് തന്നെ കപ്പലുകൾക്ക് വന്നു പോകുവാനുള്ള സമയം അഥവാ ടേൺ അറൗണ്ട് ടൈം കുറവായിരിക്കും. രാജ്യത്തെ ആഴം കൂടിയ മദർ പോർട്ട് പതിനെട്ട് മുതൽ ഇരുപത് മീറ്റർ വരെയാണ് ആഴം. അതിനാൽ നാനൂറ് മീറ്റർ വരെ നീളമുള്ള വലിയ കപ്പലുകൾ തുറമുഖത്തേക്ക് അടുപ്പിക്കാൻ കഴിയും. സ്വാഭാവിക ആഴമുള്ളതുകൊണ്ട് തന്നെ ഏത് കാലാവസ്ഥയിലും കപ്പൽ അടുപ്പിക്കാവുന്ന കണ്ടെയ്നർ ട്രാൻസ്ഷിപ്പ്മെന്റ് പോർട്ടാണിത്. ഡ്രഡ്ജ് ചെയ്യാതെ തന്നെ സ്വാഭാവിക ആഴം നിലനിർത്താൻ കഴിയും. കാരണം അടിത്തട്ടിൽ മണൽ അടിയുന്നത് കുറവാണ്. കൊളംബോ, ദുബായ്, സിംഗപ്പൂർ എന്നീ തുറമുഖങ്ങളെക്കാൾ രാജ്യാന്തര കപ്പൽപാതയുമായി അടുത്ത് സ്ഥിതി ചെയ്യുന്നതാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. അതുപോലെ ഒരേ സമയം രണ്ട് മദർഷിപ്പുകൾ ബെർത്ത് ചെയ്യാൻ കഴിയും. തുറമുഖത്ത് എത്തുന്ന ആദ്യത്തെ കപ്പലാണ് ചൈനയുടെ ഷെൻഹുവ പതിനഞ്ച്. തുറമുഖത്തെത്തുന്ന ആദ്യത്തെ മദർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നിന് എത്തിയ നെതർലൻഡ് കമ്പനിയുടെ സാൻ ഫെർണാണ്ടോ ആണ്. സാൻ ഫെർണാണ്ടോ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ടിന് ട്രയൽ റൺ നടത്തുകയും ഈ ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രിയായിരുന്ന Pinarayvijayan ആയിരുന്നു. ഇവിടെ എത്തുന്ന രണ്ടാമത്തെ ചെറുകപ്പലാണ് മറിൻ അസൂർ. ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളിൽ ഒന്നായ M S C Cloud Geraldette രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിഴിഞ്ഞത്തെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒമ്പതിന് ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളിലൊന്നായ എം എസ് സി തുർക്കിയെ എത്തി. അന്താരാഷ്ട്ര തുറമുഖം രാജ്യാന്തര അഡ്മിറൽ ചാർട്ടിൽ ഇടം പിടിക്കുന്നതിന്റെ ഭാഗമായി കടലിൽ സർവേക്കായി വിഴിഞ്ഞം തുറമുഖത്തെത്തിയ നാവിക കപ്പലാണ് I N S Sutlej. രാജ്യത്താദ്യമായി തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന തുറമുഖ നാവിഗേഷൻ സെന്റർ നിർമ്മിക്കുന്നത് വിഴിഞ്ഞത്താണ്. ഈ സോഫ്റ്റ്വെയർ നിർമ്മിച്ചത് I I T മദ്രാസാണ്. തുറമുഖത്തുള്ള മുപ്പത്തിരണ്ട് ക്രെയിനുകളുടെയും നിയന്ത്രണം മദ്രാസ് I I ടിയുടെ സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന നാവിഗേഷൻ സെന്ററാണ്. International Shipping and Port Security Code I S P എസിന്റെ അംഗീകാരം ലഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള പുലിമുട്ടാണ് വിഴിഞ്ഞത്തുള്ള പുലിമുട്ട്. ഏകദേശം രണ്ട് പോയിന്റ് ഒമ്പത് അഞ്ച് കിലോമീറ്റർ അഥവാ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് മീറ്ററാണ് പുലിമുട്ടിന്റെ നീളം. ഒപ്പം എണ്ണൂറ് മീറ്റർ നീളമുള്ള കണ്ടെയ്നർ ബെർത്തും അറുന്നൂറ് മീറ്റർ നീളമുള്ള അപ്രോച്ച് റോഡുമുണ്ട്. വർഷം പത്ത് ലക്ഷം കണ്ടെയ്നർ കൈകാര്യം ചെയ്യുവാനുള്ള ശേഷിയാണ് ഒന്നാം ഘട്ടം പൂർത്തിയാകുമ്പോൾ ലഭിക്കുക. രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ പൂർത്തിയാകുമ്പോൾ ബെർത്തിന്റെ നീളം രണ്ട് കിലോമീറ്ററായും പുലിമുട്ടിന്റെ നീളം നാല് കിലോമീറ്ററായും ഉയർത്തും. വർഷം മുപ്പത് ലക്ഷം കണ്ടെയ്നർ കൈകാര്യം ചെയ്യുവാനും ആകും.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷൻ ചെയ്യുന്നതോടുകൂടി ഇന്ത്യയിലെ രാജ്യാന്തര തുറമുഖങ്ങളുടെ എണ്ണം പതിനാലാകും. കേരളത്തിൽ നിന്നും കൊച്ചി, വിഴിഞ്ഞം എന്നിവ, തമിഴ്നാട്ടിൽ നിന്നും എണ്ണൂർ, തൂത്തുക്കുടി, ചെന്നൈ എന്നിവ, അണ്ടമാൻ ആൻഡ് നിക്കോബാറിൽ നിന്നും പോർട്ട് ബ്ലെയർ, വെസ്റ്റ് ബംഗാളിൽ നിന്നും കൊൽക്കത്ത, ഗുജറാത്തിൽ നിന്നും കാണ്ട്ല, കർണാടകയിൽ നിന്നും മംഗലാപുരം, മർമഗോവ, മുംബൈ, ജവഹർലാൽ നെഹ്റു പോർട്ട് ട്രസ്റ്റ് മഹാരാഷ്ട്രയിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും വിശാഖപട്ടണം, ഒഡീഷയിൽ നിന്നും പാരാദ്വീപ് എന്നിവയാണ് മറ്റ് പതിനാല് രാജ്യാന്തര തുറമുഖങ്ങൾ. കേരളത്തിന്റെ തുറമുഖ വകുപ്പ് മന്ത്രിയാണ് വി എൻ വാസവൻ. കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രിയാണ് സർബാനന്ദ സോനോവാൾ. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന കോവളം നിയമസഭാ മണ്ഡലത്തിലെ എം എൽ എ ആണ് എം വിൻസെന്റ്.